dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 6 തിങ്കളാഴ്ച. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ചൈനയിൽ ഹ്യൂമൻ മെറ്റന്യൂമോ വൈറസ് പടരുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും പ്രതിരോധമാണ് പ്രധാനമെന്നും Directorate General of Health Services വ്യക്തമാക്കുന്നു. രാജ്യത്തെ പകർച്ചവ്യാധികളുടെ വ്യാപനം സംബന്ധിച്ച് സൂക്ഷ്മമായ നിരീക്ഷണം നടത്തിവരികയാണെന്ന് കേന്ദ്ര ആരോഗ്യവകുപ്പ് ഡയറക്ടർ അറിയിച്ചു. ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കെതിരെ പൊതുവായ മുൻകരുതലുകൾ എടുക്കുകയാണ് വേണ്ടതെന്ന് DGHS ഉദ്യോഗസ്ഥൻ ഡോക്ടർ അതുൽ ഗോയൽ പറഞ്ഞു. HMPVക്ക് പ്രത്യേക ആന്റിവൈറൽ ചികിത്സയൊന്നുമില്ല. അതിനാൽ അതിന്റെ വ്യാപനം നിയന്ത്രിക്കുന്നതിന് പ്രതിരോധം പ്രധാനമാണെന്നും വിദഗ്ധർ പറയുന്നു. ജലദോഷത്തിന് കാരണമാകുന്ന മറ്റേതൊരു ശ്വാസകോശ വൈറസിനെയും പോലെയാണ് മെറ്റാപ്ന്യൂമോ വൈറസ്. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും തൂവാല ഉപയോഗിക്കുക, ജലദോഷമോ പനിയോ ഉള്ളപ്പോൾ ആവശ്യമായ സാധാരണ മരുന്നുകൾ കഴിക്കുക. അല്ലാത്തപക്ഷം നിലവിലെ അവസ്ഥയെക്കുറിച്ച് പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത അറിയിപ്പ്, വീടുകളിലെ അടുക്കള മാലിന്യവും സ്ഥാപനങ്ങളിലെ ജൈവമാലിന്യവും ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുവാൻ സംസ്ഥാന വ്യാപകമായി പുതുവർഷത്തിൽ സർവേ നടത്തുമെന്ന് നേരത്തെ തന്നെ അറിയിപ്പുകൾ എത്തിയിരുന്നു. എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ജനുവരി 6 മുതൽ, അതായത് ഇന്നു മുതൽ ജനുവരി 12 വരെയാണ് സർവേ നടത്തുന്നത്. മാലിന്യമുക്ത നവകേരളം ജനകീയ പ്രചാരണ പരിപാടിയുടെ ഭാഗമായി ജൈവമാലിന്യം സംസ്കരണം 100% ഉറപ്പാക്കാനാണ് ഈ സർവേ. ഓരോ വാർഡിലും ഹരിതകർമ്മസേന, കുടുംബശ്രീ പ്രതിനിധികൾ ഉൾപ്പെടുന്ന രണ്ടോ മൂന്നോ സർവേ ടീമുകൾ ഹരിതമിത്രം ആപ്ലിക്കേഷനിലൂടെ വിവരം ശേഖരിക്കും. ആപ്ലിക്കേഷനിൽ ഇനിയും രജിസ്റ്റർ ചെയ്യാത്ത വീടുകളെയും സ്ഥാപനങ്ങളെയും കണ്ടെത്തി ഉൾപ്പെടുത്തുകയും ചെയ്യും. Information Kerala Mission ടെക്നിക്കൽ അസിസ്റ്റന്റുമാർ ഇതിന് സഹായിക്കും. തുടർന്ന് ആപ്ലിക്കേഷന്റെ QR code print ചെയ്ത് വീടുകളിൽ പതിപ്പിക്കുകയും ചെയ്യും. വാർഡ് തല സർവേ ആയതിനാൽ തന്നെ ഒരൊറ്റ വീട് പോലും വിടാതെയായിരിക്കും സർവേ നടത്തുന്നത്. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം ചെയ്തു കഴിഞ്ഞു. കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്കും വീടുകളിൽ നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കുമൊക്കെയാണ് അവസാന ഘട്ടത്തിൽ ഇപ്പോൾ വിതരണം നടക്കുന്നത്. ഇനി ജനുവരി മാസത്തെ പെൻഷൻ വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. നിലവിൽ 4 മാസത്തെ തുകയായ 6400 രൂപ സംസ്ഥാനത്ത് കുടിശ്ശികയായി തുടരുകയാണ്. ജനുവരിയിലോ ഫെബ്രുവരിയിലോ മാർച്ച് മാസത്തിന് മുൻപായോ ഈ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു വിതരണം ചെയ്യുമെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. ബാക്കി 3 ഗഡുക്കൾ 2025-26 സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഈ രീതിയിൽ കുടിശ്ശിക പെൻഷന്റെ മൊത്തത്തിലുള്ള വിതരണം പൂർത്തിയാക്കുവാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശിക ഈ വർഷം തന്നെ തന്നു തീർക്കുന്നതായിരിക്കും. ഇനി വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കണം. 60 വയസ്സിന് താഴെ പ്രായമുള്ളവർ പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹിതയല്ല എന്ന സാക്ഷ്യപത്രം ഹാജരാക്കുവാൻ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ രേഖകൾ കൃത്യമായി സമർപ്പിച്ചില്ലെങ്കിൽ ആനുകൂല്യം തടസ്സപ്പെടുന്നതായിരിക്കും. അതിനാൽ ഈ രേഖകൾ എത്രയും വേഗം സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക.
അടുത്ത അറിയിപ്പ്, പ്രതിമാസം 15,000 ലിറ്ററിൽ താഴെ ഉപഭോഗമുള്ള BPL വിഭാഗത്തിൽപ്പെടുന്ന ഉപയോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭിക്കുവാൻ ജനുവരി 31 വരെ വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ നൽകാം. നിലവിൽ BPL ആനുകൂല്യം ലഭിക്കുന്ന ഉപഭോക്താക്കളും പുതുതായി ആനുകൂല്യം വേണ്ടവരും bplapp.kwa.kerala.gov.in എന്ന ഓൺലൈൻ പോർട്ടൽ മുഖേന അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. BPL ആനുകൂല്യത്തിനായി അപേക്ഷകൾ സമർപ്പിക്കുന്ന ഉപഭോക്താക്കളുടെ വിവരങ്ങൾ സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ വിവരങ്ങളുമായി താരതമ്യം ചെയ്ത് അർഹരായവർക്ക് ആനുകൂല്യം നൽകും. പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്റർ, കുടിവെള്ള ചാർജ് കുടിശ്ശിക എന്നിവയുള്ളവർക്ക് ജനുവരി 31-ന് മുൻപ് മീറ്റർ മാറ്റിവയ്ക്കുകയും കുടിശ്ശിക അടയ്ക്കുകയും ചെയ്താൽ മാത്രമേ ആനുകൂല്യം ലഭ്യമാകൂവെന്ന് വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.